അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്ത തമിഴ് നടൻ vijay. തമിഴക വെട്രിക്കഴകം എന്നാണ് വിജയുടെ പാർട്ടിയുടെ പേര്. vijay ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കവുമായി ചേർന്നാകും പാർട്ടിയുടെ പ്രവർത്തനം.
vijay സിനിമകളേക്കാൾ കൂടുതലായി ആരാധകർ അടുത്തിടെ കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തയായിരുന്നു വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് vijay തന്നെ രാഷ്ട്രീയ പ്രവേശനം എക്സിലൂടെ പ്രഖ്യാപിച്ചു. തമിഴക വെട്രി കഴകം എന്ന പേരിൽ vijay തന്റെ പാർട്ടി രജിസ്റ്റർ ചെയ്തതായി എക്സിൽ അറിയിച്ചു. ആരാധക സംഘടനയായ vijay മക്കൾ ഇയക്കവുമായി ചേർന്നാവും പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ കുറച്ചു കാലമായി vijay നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പ്രവേശനത്തിലേക്കുള്ള നീക്കമാണെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ഫെബ്രുവരി ആദ്യവാരം ഉണ്ടായേക്കുമെന്നും പാർട്ടിയുടെ പേരും കൊടിയുമൊക്കെ അന്ന് പുറത്തിറക്കുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുമെന്ന സൂചന വിജയും നൽകിയിരുന്നു. താരരാഷ്ട്രീയത്തെ എന്നും പിന്തുണച്ചിട്ടുള്ള തമിഴകം ഇളയ ദളപതിയുടെ രാഷ്ട്രീയത്തെ ഏതു വിധത്തിലാവും സ്വീകരിക്കുക എന്നതാണ് നോക്കിക്കാണേണ്ടത്. Amrita News, Palakkad.